അയച്ചുവിട് അയച്ചുവിട്, വലി വലിക്കത്തില്ല.
ചെളിക്കകത്ത് ഒളിച്ചു പോയല്ലേ?
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. ദേ നമ്മളിന്ന് ദേ കുഴഞ്ഞു നിൽക്കുക, മീനൊക്കെ ഒരുവിധം പിടിച്ചിട്ട് നിൽക്കുക. എന്നാലും ഇൻട്രോ എടുക്കാനായിട്ട് സമയം കിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. മാണിക്കമംഗലം കായലിലെ ചാകരയാണ് ഇന്ന് നടക്കുന്നത്. ഇത് കണ്ടോ, കായലാണ്, വളത്തുകുളമല്ല. പാടം പറ്റിയ പാടത്ത് നമ്മൾ മീൻ പിടിക്കുക. ദേ മൊത്തം ആൾക്കാരെല്ലാം നിന്ന് വീശുന്നുണ്ടോ, വീശി മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, അവൻ അക്കരെ, വിനീഷ് അക്കരെ നിന്നുകൊണ്ട് മീൻ പിടിക്കുന്നു. മൊത്തം മീൻ പിടുത്തമാണ്. കുളമല്ല ഇത്, പറ്റുപാടമാണ്. അതായത് കൃഷി ചെയ്യാൻ പറ്റിക്കുന്ന പാടം.
മാണിക്യമംഗലം കായൽ.
മാണിക്യമംഗലം കായലിലെ മട വീണ പാടമായതുകൊണ്ടാണ് കൂടുതൽ ഇത്ര മീൻ വള കൂരിവാളയും രോഹും ഒക്കെ ഇരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കറക്റ്റ് അറിയാതാണോ? ഉറപ്പായി മോനെ. വരാലും ഒരു കരിമീനും എന്റെ കൈവരുന്നു. തള്ളി കയറ്റി. ഇളക്കി വിടാൻ തന്നെ കരിമീൻ
ഓക്കെ, മുഖം എടുക്കുന്നില്ല.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ അജിയണ്ണൊരു വല വീശിയതാണ്. അപ്പം ആ വീശുന്ന ഭാഗം എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അത് നല്ലൊരു കൊമ്പനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ക്യാമറ അപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അത് പെട്ടെന്നുള്ള പിടുത്തമായതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. സാധനം കണ്ടോ.
അപ്പൊ ദേ നമ്മളിത് ഈ ഇവിടെ ഒരു ആ ചാലി കരിമീനൊക്കെ പോകുന്നുണ്ട്. നമ്മളൊന്ന് കോരി നോക്കാൻ പോവാ. വലക്ക് ഞങ്ങൾ രണ്ടുപേരും കോരുക, അവരിവിടെ നിന്ന് വീശുക, എല്ലാ പരിപാടിയും ഉണ്ട്. എങ്ങനെയാ മീൻ കിട്ടുന്നത് പറയാൻ നോക്കുമോ?
ഇതിലേക്കൂടെ വരുന്നു പറയാൻ
അത് തന്നെ കോരി ഞങ്ങളൊരു കൂരുകളെ പിടിക്കാനുള്ള പരിപാടിയാണ്. ഇനി കൂരുകളെ
വേണ്ട, ഇതിന്റെ ഇത് വിട്ടു നിൽക്കുകയാണ്.
അതാ കുഴപ്പമില്ല,
അങ്ങ് മൈൻഡ് ചെയ്യണ്ടല്ലോ.
അതങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഞങ്ങൾ എത്രയാണ് നീ കുറച്ച് ഇറങ്ങി പോട്ടെ. എല്ലാം മീൻ പിടിച്ചു.
മറ്റേ നടുക്കൊരു കല്ല് കെട്ടിയിരിക്കുന്നത് അല്ലേ?
കൂട്ടുകാരനെ വിളിക്കണോ?
ഏ
കൂട്ടുകാരനെ വിളിക്കണോ?
കല്ല്
കല്ലറക്ക.
പോരെ,
ആ അജിട്ടാണോ അവിടെ ഉറക്കമല്ല? ഏ
ഇത് ഉറക്കമില്ല. ഇന്നലെ രാത്രി വന്നിട്ടത് അവിടെ ഇവിടെ നിർത്താവേ.
അണ്ണന്റെ കണ്ടു, അണ്ണന്റെ എടുക്കല്, അണ്ണന്റെ എടുക്കല്. അണ്ണ ദേ പോണു നമ്മുടെ വലല്ല. ദേ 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 അങ്ങ് പോയി.
അതിനകത്ത് കയറി ഉടനെ പൊക്കിക്കോണോ? കേറിയോ?
അതിനെ അരയുടെ മുന്നുണ്ട്.
ആ അടി അടി
നീന്തിച്ചിറങ്ങുന്നു നിങ്ങൾ എന്താ
എനിക്ക് അറിയാം, കേറില്ല.
നീന്തിച്ചിറങ്ങി?
ഇല്ലില്ല.
നിങ്ങൾ കത്തി കത്തി കയറി. ആ okay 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 okay.
സ്പീഡ് സ്പീഡ് പൊക്ക് ആട്ടെ നടുവും കിടക്കുക.
പെട്ടെന്ന് പെട്ടെന്ന് പൊക്ക്.
ആ വലയും എടുത്തു എടുത്തു പൊക്കി എടുത്തു.
അവിടെ വരുന്നുണ്ട് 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 വരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്.
വീഡിയോ എടുത്തോ മോനെ, കൊത്തപ്പോ മക്കളെ.
ഏ സാറേ, എല്ലാം കൂടെ ചുരുട്ടി എടുക്കാവുള്ളൂ കേട്ടോ, അത് മാത്രമായിട്ട് വലിക്കരുത്.
ഏ കൈ പോകത്തില്ല, കൈ പോകത്തില്ല.
ഏ ആ ഞാൻ പറഞ്ഞത് വല അത്ര ഇതല്ല,
അങ്ങനെ വിളിക്കണം ആരാ?
ഏ
ഓട്ടോ അങ്ങോട്ട് പോട്ടെ. വല അയച്ചു കൊടുക്കാവുള്ളേ.
വല അത്ര സേഫ്റ്റി അല്ല എന്ന് തോന്നുന്നു.
അളിയ അങ്ങോട്ട് അങ്ങോട്ട് പുറകോട്ട് ബോട്ട് ബോട്ട് ഇത്തിരി പുറത്ത്.
മറിഞ്ഞ മീനാ.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പിടിക്കുമെന്ന്.
പണിയാണ് നിങ്ങൾ.
ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിടിക്കും അല്ലേ അളിയ? ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിടിക്കും.
പയ്യെ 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 പിടി.
അയച്ചു കൊടുക്കലേ.
എടാ നീ അവിടെ അപ്പുറത്തല്ലടാ.
നീ ഒന്ന് ഇറങ്ങി എടുത്ത ഇറങ്ങി ഒന്ന് പൊക്കി വിട്ടടാ ഇതിനെ.
എടാ ചുരുട്ടി എടുക്കണം, അയ്യോ ചുരുട്ടി എടുക്കണം, വലയെല്ലാം കൂടി ചുരുട്ടി എടുക്കണം.
അയച്ചു വിട്, അയച്ചു വിട്. വലി വലിക്കരുത്. ആയത് ആ മക്കളെ സൂപ്പർ. അടുത്ത അടുത്ത കൊമ്പനെ പിടിച്ച്. അത് പറയടാ,
ഇത് കേറിട്ട് ഞാൻ പറയത്തുള്ളൂ വെച്ചാ.
അടുത്ത കൊമ്പനെ ഞങ്ങള് പിടിച്ച്.
കരി കരിമീൻ
കരിമ്പുണ്ടോ?
കരിമീനുണ്ട്. ആ കൊമ്പനെ ഒന്ന് ഇങ്ങോട്ട് പറിച്ചു. ആ അളിയാ ഈ വേഗം വരും. ഇത് ഈ കൊടക്കൊന്നും ഇല്ല. ഞങ്ങൾ കൊമ്പനെ പിടിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ പിടിക്കാൻ ഒമ്പതാ കേട്ടോ.
ഞങ്ങള് ഞാനും അളിയനും കൊമ്പനെ പിടിക്കുന്നത് പറഞ്ഞിട്ടുള്ള അളിയെ പിടിച്ചിരിക്കും അല്ലേ അളിയ?
പിന്നെ കൊള്ളാം. നമ്മളാരാ
കണ്ടോ കൊമ്പനെ കണ്ടോ? കൊമ്പന്റെ കൊമ്പ് കണ്ടോ? ഇത് മുള്ളം കണ്ണി.
മുള്ളങ്ങണ്ണി
അടുത്ത ആട്ടെ പറയുന്നത് ആട്ടടാ അളിയാ
ആജി എന്നതാ നോക്കി നിൽക്കുന്നത്?
അളിയാ ആ വലയും എടുത്തോണ്ട് വരാമോ?
ഏതാ?
വെള്ളത്തിൽ ഇതോടെ ചായ കിടക്കും. എടുത്തു കേറുവന്നു ഇതിനകത്ത്. ഞാനും മച്ചന്മാർ ഇത് കണ്ടോ? അടുത്ത കൊമ്പൻ, അതിന്റെ രണ്ടിരട്ടി ഉണ്ട് ഇത്.
ചേട്ടോ എങ്ങനുണ്ട്?
ഇത് നാടൻ കൂരുവാള കേട്ടോ.
മൂന്ന് വള്ളത്തിന് കിട്ടി.
വീട്ടിൽ പോണോ?
ആ പോവാ. പിന്നെ ഇത് കലച്ചലുണ്ട്. മീൻ പിടിക്കുന്നതല്ല പാട്. ഞാൻ അരക്കട മീനെ വീശിട്ടു വള്ളത്തെയും പൊടി മീനൊക്കെ പറത്തിട്ടു.
അതിന്റെ തല ഇങ്ങോട്ട് വെച്ചാൽ മതി.
കൊഞ്ചത്തിരിക്കണം.
ആണേ
കഴിച്ചിട്ട്
ഏ ആ ഒരു ചേർക്കണ അഞ്ചെണ്ണം കിട്ടി കൊഞ്ച്.
ചത്തു പോയല്ലേ? ആണോ?
ഈ തൂമ്പിന് ഒരുപ്പുണ്ട്.
അവിടെ പൊക്കത്ത് മീനുണ്ടോ?
ആ ഒരുപ്പിന് അഞ്ചെണ്ണം.
തിരിഞ്ഞെടുക്ക്, തിരിഞ്ഞ് വല തിരിഞ്ഞ്
എടാ മോനെ, ഞാൻ ഉടുപ്പിടിപ്പിച്ച വീഡിയോ എടുത്തു
ഞാൻ ആകെ നിന്റെ രസാ.
ഇതൊക്കെ വീടെടുക്കടാ. ചാടി വീണ കേട്ടോ. അജിയണ്ണോ എന്നാ പറ്റി, വീണോ?
കുളിക്കാതായി പോയി.
കേട്ടോ കണ്ടണ്ടേ കേട്ടോ. ഞാൻ കഴിക്കും.
കണ്ടോ മക്കളെ, കണ്ടോ മക്കളെ, കൊഞ്ച് കൊഞ്ച് കണ്ടോ, കൊഞ്ച് കൊണ്ടിട്ട് വളച്ചാത്തി വന്നു. എന്താ കാലം കൊഞ്ച്. ഓക്കെ.
അപ്പൊ ദേ ദേ നമുക്ക് ദേ രണ്ടാമത്തെ വീശി കുരുവാള കിട്ടിയിരിക്കുകയാണ്. കണ്ടോ, അവൻ ഇവിടെ ഈ വീശി ഇട്ടിട്ട് വേറെ എടുക്കാൻ അടുത്തതിന് പിടിക്കാൻ പോയിരിക്കുക. മൊത്തം ഭയങ്കര മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുക. അവൻ എനിക്ക് കൈമാറിയിരിക്കുക കേട്ടോ. ഇതിനെ ഞാൻ എടുത്ത് നമ്മുടെ മറ്റേതിന്റെ കൂട്ടത്തിൽ കൊണ്ടിടാൻ പോവാ. ഓ,
ഉറക്കം പറഞ്ഞോടെ.
മറ്റേതിന്റെ കൂട്ടത്തിൽ കൊണ്ടിടാനാണേ, ഒതുങ്ങുന്നില്ലല്ലോ. കണ്ടോ, കലത്തിൽ ഒതുങ്ങുന്നില്ല. അപ്പൊ മറ്റേതിന്റെ കൂടെ ഇടാൻ പോവാ. ഓക്കെ,
കേട്ടോ. ചുമ്മാ പെറുക്കിയെടുത്തതാണ് ഇതല്ലാതെ ഇത് പെറുക്കിയെടുത്തു.
അളിയൻ പോയി പെറുക്കിക്കൊണ്ട് വന്ന്. എന്റെ പൊന്നെ കരിമീൻ. അളിയ ഇത് പിടിച്ചളിയ, ഇതൊന്ന് കേട്ടിട്ടെ. ഇന്ന് ചാകരയാ മക്കളെ. അവൻ ഇന്ന് കണ്ടോ, ഇതിന്റെ വാല് മാത്രം കാണാം. കണ്ടോ, ഇവനെ ഒന്ന് ഒതുക്കട്ടെ അളിയ.
ഉം.
ഇവനെ നമ്മക്ക് കണ്ടോ വരുന്നില്ല. ആ കണ്ടോ കണ്ടോ മക്കളെ, മൂന്നാമത്തതാണ്. ഓ
ആ ആ ഇവിടെ ബോട്ടില്ലല്ലോ അല്ലേ? ഓക്കെ. ആ ആ സാറേ, നീ നീ ഇനി അതിനകത്ത് നീ പോണ വിഷമം. ഈ സാധനം കൂടുതൽ ഓടുന്നത് ഒരുപാട് അത്ര പ്രശ്നം.
ഉം.
വേണ്ട പോയി വേണ്ട വേണ്ട പോയി കണ്ടില്ല. വീശുന്നില്ലേ? കേറാ വീശി വരൂ. ചേട്ടോട് തന്നാ മതി. ഉണ്ടോ? എന്നെ വീശല്ലേ, എന്നെ വീശല്ലേ.
ഇതാറ് നിങ്ങളാണോ? ഇതാരാടാ?
സെക്കൻഡ് പാർട്ട് റൂം മൊത്തം കേട്ടോ. രണ്ടെണ്ണോടെ ഇവിടെ വലയൊന്ന് കീറാൻ നമ്മുടെ വലയല്ല. Thank you.
ഞാൻ മലയാ വലയത്തൊക്കെ.
ഏ കണ്ടോ, ചെളിക്കകത്ത് ഒളിച്ചു പോയത്.
കേട്ടോ. അപ്പോൾ മച്ചാൻ നമ്മുടെ നമ്മുടെ മീൻപിടുത്തം കണ്ടല്ലോ. മീൻപിടുത്തം കഴിഞ്ഞിട്ടില്ല, ഇപ്പം തന്നെ കുഴഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കഴുകി ചെയ്തിട്ട് മീനെല്ലാം കഴുകിയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൊടുക്കുക. ഓക്കെ.
അപ്പം നമുക്ക് കിട്ടിയ മീൻ ഇത്രയൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തുകയൊക്കെ എത്രയാണെന്നൊക്കെ അടുത്ത വീഡിയോ പറയാം അല്ലേ?
ഇനിയിപ്പം ഒരുപാടാ.
ഓക്കെ.